നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡൽ നേടിയ ആലത്തൂർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും തലക്കടത്തൂർ സ്വദേശിയുമായ സുബൈർ നെടിയേടത്തിന് തലക്കടത്തൂർ പൗരാവലി ആദരിച്ചു. ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജീവനക്കാരുടെ സത്യസന്ധമായ ഇടപെടലുകൾ വഴി അംഗീകാരങ്ങൾ തേടിയെത്തുമെന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന സേവനങ്ങൾ ജീവനക്കാരിൽ നിന്നുണ്ടായാൽ അവരുടെ പ്രാർത്ഥനകൾക്ക് വലിയ വിലയുണ്ടാകുമെന്നും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു.
വളരെ സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെ ഞാനും ഈ പുരസ്കാര ലഭ്യതയിൽ പ്രിയങ്കനായ സുഹൃത്തിന് ലഭിച്ചതിൽ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുകയാണ്. ഞാൻ അദ്ദേഹത്തെ വളരെയേറെ സന്തോഷത്തോടെ, ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പാകെ വെച്ച് അനുമോദിക്കുവാനും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാനും ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. ഞാൻ ഒപ്പം നിങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാടിന് ഒരു അംഗീകാരം കിട്ടിയപ്പോൾ അത് സ്വകാര്യമായി അവിടെ എന്തോ ആവട്ടെ എന്ന് കരുതാതെ ഇത് ഞങ്ങളുടെ നാടിന് കിട്ടിയ ഒരു അംഗീകാരമാണ് എന്ന തിരിച്ചറിവുണ്ടല്ലോ, അത് വലിയ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഒരു കുട്ടിക്ക് കിട്ടിയ ഒരു അംഗീകാരമാണെന്ന് മുതിർന്നവർക്കും ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠന് കിട്ടിയ സ്വീകാര്യതയാണ് എന്നൊരു തോന്നൽ ഇളം പ്രായക്കാർക്കും ഞങ്ങളുടെ ഒരു സഹോദരന് ലഭിച്ചതാണിത് എന്ന് ഇവിടുത്തെ സഹോദരിമാർക്കും ഈ പുരസ്കാര ലഭ്യതയിലൂടെ തോന്നി എന്നുള്ളത് തന്നെയാണ് ഈ നാട് ഒരുമിച്ച് എല്ലാവരും ചേർന്ന്, രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സുബൈറിന് ഇങ്ങനൊരു പൗരസ്വീകരണം നൽകാൻ തീരുമാനിച്ചതിൻ്റെ അർത്ഥം.
ജനബാഹുല്യം കൊണ്ട് ചടങ്ങ് ശ്രദ്ധേയമായി. പൗരാവലിയുടെ ഉപഹാരവും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നൽകി. സംഘടനാ സമിതി ചെയർമാൻ പി ടി കെ കുട്ടി അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി സൈനബ, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന, വൈസ് പ്രസിഡന്റ് പി ടി നാസർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, K N Muthukoya Thangal, Thalakkadathur മഹല്ല് മുത്തഅല്ലിം പാട്ടത്തിൽ കുഞ്ഞി മുഹമ്മദ്, എം എ റഫീഖ്, പി എച്ച് കുഞ്ഞായിഷക്കുട്ടി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C K Abdu, C Chandran, doctor Jauharlal, N Anilkumar, Cheriyamundam service സഹകരണ ബാങ്ക് പ്രസിഡന്റ് വൈ സൽമാൻ, P T Wahab, Regina Latheef, Rajesh Kakkatteri, T A Rahim, V K A Rasheed, N Koyakutty, Hussain Thalakkadathur, Rasheed Thalakkadathur എന്നിവർ പ്രസംഗിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, തലക്കടത്തൂർ മഹല്ല്, ചെറിയമുണ്ടം സർവീസ് സഹകരണ bank, Azad gold Tirur, grace palliative centre, Nediyezhath കുടുംബസമിതി എന്നീ കൂട്ടായ്മകൾ സുബൈറിന് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. വെട്ടം ന്യൂസ്, തലക്കടത്തൂർ.